Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ ഒന്ന് തന്നെയാണ് പാറ്റയും പല്ലിയും. യാതൊരു കെമിക്കൽസും കൂടാതെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇവയെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലൈവായിട്ട് തന്നെ ഞാൻ ഇവരെ ഓടിക്കുന്നത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. രാത്രിയൊക്കെ നമ്മൾ പാത്രമൊക്കെ കഴുകി ഇതുപോലെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ സിങ്കിലുണ്ടെങ്കിൽ ഈ ഹോളിലൂടെ പാറ്റയും പല്ലിയൊക്കെ കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മോൻ്റെ ലഞ്ച് ബാഗാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഹെയർ ബാൻഡ് ഇതിലേക്കൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ലഞ്ചൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് വാട്ടർ ബോട്ടിൽ മറിഞ്ഞ് അവരുടെ ബുക്കിലും ബാഗിലും ഒക്കെ തന്നെ ആവാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലെ ഒന്ന് നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതെ നമ്മൾ വെച്ച് എങ്ങനെയാണോ കൊടുത്തത് അതുപോലെ തന്നെ വൈകുന്നേരം വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഉഴുന്ന് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവസാന ഭാഗമാകുമ്പോൾ നമ്മളുടെ ദോശ സോഫ്റ്റ്നെസ് ഒന്നുമില്ലാതെ കട്ടിയായി പോവാറുണ്ട്. അതിന് കാരണം നമ്മൾ ദോശ ചുട്ട് കഴിഞ്ഞ് അതേ ചൂടോട് കൂടെ തന്നെ ആ തവി നമ്മൾ ആ മാവിലേക്ക് വെച്ച് കൊടുക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ അവസാനം വരെയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ദോശ ഒന്ന് പാനിൽ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ആ തവി ഒന്ന് പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ അത് ലാസ്റ്റ് വരെയും നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ചൂടോടുകൂടി ആ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ആ മാവ് കട്ടിയായിട്ട് വരുന്നത്. ഈ ടിപ്പ് എല്ലാവർക്കും പ്രയോജനകരമാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ ഒന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുതേ. ഞാൻ ലാസ്റ്റത്തെ ദോശയാണ് ഇപ്പോൾ ചുട്ട് കാണിക്കുന്നത്. ലാസ്റ്റ് വരെയും നല്ല സോഫ്റ്റായി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അല്ലികൾ ഇതുപോലെ ഒന്ന് വേർപിരിച്ചെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. സവാള നമ്മൾ എന്തിനാണ് എടുക്കുന്നത് വെച്ചാൽ സവാളയിൽ ധാരാളമായിട്ട് സൾഫർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്മെല്ലിന് പാറ്റയും പല്ലിയും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സവാള എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വെളുത്തുള്ളി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു മൂന്ന് സേഫ്റ്റി പിൻ എടുത്തതിന് ശേഷം അതിൽ മാല കോർക്കുന്നത് പോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് സേഫ്റ്റി പിൻ വെച്ച് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ സൂചിയും നൂലും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കോർത്ത് മാല പോലെ ആക്കിയിട്ടും കിച്ചണിൽ തൂക്കിയിടാവുന്നതാണ്. ഞാനിപ്പോൾ സേഫ്റ്റി പിന്നിൽ ഇങ്ങനെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളുടെ പല്ലി പാറ്റയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. കർട്ടനിൻ്റെ അടിയിൽ, കിച്ചൺ സിങ്കിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ കിച്ചൻ്റെ ഗ്രില്ലിൽ എല്ലാം നമുക്ക് ഇതുപോലെ കോർത്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ സ്മെല്ലിന് പാറ്റയും പല്ലിയും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ലൈവായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ ഇതിൻ്റെ ഫ്ലേവർ മുഴുവനായിട്ടും വരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതും ഇതുപോലെ സേഫ്റ്റി പിന്നിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ബെഡ്റൂമിൽ കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിനും പാറ്റയും പല്ലിയും ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ വീട്ടിൽ എപ്പോഴുമുള്ള സാധനം തന്നെയാണ് വെളുത്തുള്ളിയും സവാളയൊക്കെ. യാതൊരു കെമിക്കൽസും യൂസ് ചെയ്യുന്നില്ല. കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ കെമിക്കൽസ് ഒന്നുമില്ലാതെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഗ്യാസുമില്ല പുകയുമില്ല. അതുകൊണ്ട് തന്നെ ശ്വസിക്കുന്നത് മൂലം യാതൊരു പ്രോബ്ലവും വരില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ സിങ്കിൽ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ സമയത്ത് ഒരു പാറ്റ ഇതുപോലെ വന്നിരുന്നു. അപ്പോൾ ഞാനൊരു സ്പ്രേ ഉണ്ടാക്കി ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിക്കുന്നുണ്ട്. സ്പ്രേ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക. ജസ്റ്റ് ഞാനിവിടെ ഒന്ന് പറയാം. സവാള നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സാനിറ്റൈസറും ഡെറ്റോളുമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് സ്ഥിരമായി പല്ലിയും പാറ്റയും വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് തന്നെ പിന്നെ ആ പരിസരത്തേക്കൊന്നും വരില്ല കേട്ടോ. ആ പാറ്റയുടെ മുകളിലേക്ക് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ പാറ്റയ്ക്ക് ഇപ്പോൾ ചലിക്കാനൊന്നും പറ്റുന്നില്ല. ഏകദേശം അത് ചത്തു പോവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ചിറകൊക്കെ ഇട്ട് അടിക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ പാറ്റ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈവായിട്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തന്നിട്ടുള്ളത്. നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് തന്നെ കിട്ടുന്ന കിടിലൻ ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ സിങ്കൊക്കെ രാത്രി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇവിടെ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. രാവിലെ ആകുമ്പോൾ ഒരു ഉറുമ്പും ഒരു പല്ലിയൊക്കെ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തരുന്ന നല്ലൊരു കിടിലൻ ഒരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.